രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് നോക്കിയപ്പോഴേ ഇറങ്ങിപ്പോകുന്ന വഴിക്കൊരു ലോറി കിടപ്പുണ്ട്. രാത്രി എപ്പോഴോ വന്ന് ആക്സിഡൻ്റ് ആയതാണ് ഈ വണ്ടി. അപ്പോൾ എന്തായാലും അതിൻ്റെ അടുത്തേക്ക് പോയൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. ഇവിടെയുള്ള മതിലും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള മതിൽ, കമ്പി, കട്ട എല്ലാം ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. അയ്യോ, കുറച്ചുകൂടി സ്പീഡുണ്ടായിരുന്നെങ്കിൽ ഈ കാട്ടി കിടക്കായിരുന്നു. ഇടാൻ വേണ്ടിയിട്ട് ക്രെയിനൊക്കെ വന്ന് കിടപ്പുണ്ട്. എന്തായാലും നല്ല ഇടിയാണ് ഇടിച്ചേക്കുന്നത്. ഈ സൈഡിലുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഇടിച്ച് നശിപ്പിച്ചിട്ടാണ് ഇവിടെ വന്ന് മാനമായിട്ട് കിടക്കുന്നത്. ഭാരത് ബെൻസ് അല്ല, ടാറ്റയാണ് വണ്ടി. കുറച്ചുകൂടി സ്പീഡുണ്ടായിരുന്ന എന്തായാലും ഇവിടെ വന്ന് കിടക്കായിരുന്നു കണ്ടത്തിൽ. ഇവിടെയൊക്കെ വന്ന് ഇടിച്ചാണ് നിൽക്കുന്നത്. വണ്ടി അത്യാവശ്യം കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ടാറ്റയാണ്, ലെയ്ലാൻഡ് അല്ല കേട്ടോ, ടാറ്റയുടെ വണ്ടിയാണ്. അവരെന്തായാലും അത് റിക്കവർ ചെയ്യാനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ കാണുന്നതാണ് എൻ്റെ വീട്. വീട്ടിൽ നിന്നുള്ള മെയിൻ വഴിയിലാണ് വണ്ടി വന്ന് ഇടിച്ച് കയറി കിടക്കുന്നത്. എന്തായാലും കൊള്ളാം. ഉറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുന്നവരൊക്കെ സൂക്ഷിക്കുക. ഉറക്കം വരുന്നവർ വണ്ടി നിർത്തി ഉറങ്ങുക. ഉറങ്ങിയില്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും.